മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. തിരുവനന്തപുരത്ത് ആംബുലൻസ് തടഞ്ഞ പ്രതിഷേധത്തിനിടെ രോഗി മരിച്ചെന്ന പരാതിയിൽ congress പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാൻ നീക്കം. ജില്ലാ ജനറൽ സെക്രട്ടറി ലാൽ റോഷി ഉൾപ്പെടെ കണ്ടാലറിയാവുന്ന പത്ത് പേർക്കെതിരെയാണ് കേസ്. വിതുര താലൂക്ക് ആശുപത്രിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്ക് രോഗിയെ മാറ്റും വഴി ആംബുലൻസ് തടഞ്ഞ് പ്രതിഷേധിച്ചുവെന്നാണ് ആരോപണം. പ്രതിഷേധിച്ചെങ്കിലും ആംബുലൻസ് തടഞ്ഞിട്ടില്ലെന്നും മരണത്തെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമം നടക്കുന്നുണ്ടെന്നും ജില്ലാ ജനറൽ സെക്രട്ടറി ലാൽ റോഷി റിപ്പോർട്ടറിനോട് പറഞ്ഞു. നമുക്കൊന്ന് കേൾക്കാം.
ഇവർ ഈ ആംബുലൻസ് വന്ന ഉടനെ ആംബുലൻസിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് പറഞ്ഞ്, ആംബുലൻസ് ഡ്രൈവറെ പറഞ്ഞിട്ട് ഈ വണ്ടിക്ക് ഇൻഷുറൻസ് ഇല്ല, വണ്ടിയുടെ നാല് ടയർ മുട്ടയാണ്, ഈ വണ്ടിയിൽ പോകുന്ന ആളിന് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ ഉത്തരവാദി ഡ്രൈവർ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവരിത് സംസാരിക്കുന്നു. അപ്പോൾ എം ഐ ഓടി വന്നിട്ട് പറഞ്ഞു, മെമ്പറെ, ഒരു ആൾ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്, അവനെ പെട്ടെന്ന് എത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അകത്ത് കയറി നോക്കിയപ്പോൾ നമ്മുടെ പാർട്ടിക്കാരൻ, ഞാൻ തന്നെ ആ പേഷ്യൻറ്റിനെ സ്ട്രക്ചറിലെടുത്ത് അവിടെ നിന്ന് കയറ്റി ഞാൻ കൊണ്ടുവന്ന് ഈ ആംബുലൻസിനകത്ത് കയറ്റി വിട്ടു. വൈകിട്ടായപ്പോൾ ഈ എം ഒ ഞങ്ങൾ അവരുടെ ജോലി തടസ്സപ്പെടുത്തിയെന്നും പറഞ്ഞുകൊണ്ട് വിതുര പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുത്തു. ഈ മരണം എന്ന് പറയുന്നത് ആ മരണത്തെ പോലും രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്ന ഇവിടുത്തെ പഞ്ചാ അവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും ഇവിടുത്തെ ചില ഒത്തുതീർപ്പ് രാഷ്ട്രീയമാണ് അതിൻ്റെ പുറകിലുള്ളത്.
റോഷിയുണ്ട്. Roshy, very good morning Roshy. ഈ സംഭവം വളരെ നിർഭാഗ്യകരമായി പോയി. ആംബുലൻസ് ഒന്നും തടയാൻ പാടില്ല, അതിന് ഏത് സാഹചര്യത്തിലാണെങ്കിലും ആംബുലൻസ് തടഞ്ഞല്ലോ പ്രതിഷേധിക്കുക. പക്ഷേ അപ്പോഴും എൻ്റെ ഒരു സംശയമുണ്ട്, പ്രേക്ഷകർക്കുള്ളൊരു സംശയമാണ്, ഈ തടയുമ്പോൾ ആംബുലൻസിൽ രോഗി ഉണ്ടായിരുന്നു? അതായിരുന്നു ചോദ്യം.
അരുൺകുമാർ, ഈ വിതുര താലൂക്ക് ആശുപത്രിയിൽ നടന്ന പ്രതിഷേധം, ആ പ്രതിഷേധത്തിന് കാരണമായി യൂത്ത് congress ചൂണ്ടിക്കാട്ടുന്നത് അതിന്റെ തലേന്ന് ആ ഈ ആംബുലൻസിൽ ഒരു രോഗിയുമായി ഈ യൂത്ത് congress പ്രവർത്തകൻ പോയിരുന്നു. ആ സമയത്ത് ഇതിന്റെ ടയർ തേയ്മാനം സംഭവിച്ചതാണ്. രണ്ടു വട്ടം ആംബുലൻസ് അപകടത്തിൽപ്പെടാനുള്ള സാഹചര്യം, അതിൽ നിന്ന് രക്ഷപ്പെട്ടു, സ്ലിപ്പായി എന്നാണ് പറയുന്നത്. അതിനെ തുടർന്നാണ് ഇന്നലെ ആ ആ സംഭവം നടക്കുന്ന ആ പ്രതിഷേധത്തിലേക്ക് യൂത്ത് congress കടക്കുന്നത്. അങ്ങനെ നേരത്തെ തീരുമാനിച്ച പ്രതിഷേധമായിരുന്നു. ആ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിൽ അവർ ആംബുലൻസ് തടഞ്ഞു. ആ തടഞ്ഞത് ഈ കോമ്പൗണ്ടിൽ വെച്ച് തന്നെയാണ് തടഞ്ഞത്. പക്ഷേ ആ സമയത്ത് ആംബുലൻസിൽ രോഗി ഉണ്ടായിരുന്നില്ല എന്നാണ് യൂത്ത് congress പറയുന്നത്. മാത്രമല്ല, പിന്നീട് വന്ന പുറത്തു വന്ന ദൃശ്യങ്ങളിൽ ഈ ആംബുലൻസിലേക്ക് യൂത്ത് congress ഒരു ഭാഗത്ത് നിൽക്കുന്നു, ആംബുലൻസിന്റെ പിറകിലായി നിൽക്കുന്നു, രോഗിയെ അവർ തടയുന്നില്ല. ഒരു സ്ട്രക്ചറിൽ അവിടെയുള്ള ആളുകൾ രോഗിയെ ആംബുലൻസിലേക്ക് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളുണ്ട്. ആ സമയത്ത് അവർ ആംബുലൻസ് തടയുന്നില്ല. നേരെ മറിച്ച് ആംബുലൻസ് തടഞ്ഞത് രോഗി ഇല്ലാത്ത സമയത്താണെന്ന് അവർ പറയുന്നു. ഒന്ന്, ഒരു congress പ്രവർത്തകൻ കൂടിയാണ് ഇങ്ങനെ അപകടപ്പെട്ട ആശുപത്രിയിലേക്ക് ഈ ആംബുലൻസിൽ കൊണ്ടുപോയത്. അവിടെയാണ് അവർ അങ്ങനെ തങ്ങൾ ചെയ്തിട്ടില്ല, പക്ഷേ ആംബുലൻസിന് ഇൻഷുറൻസ് ഉണ്ടായിരുന്നില്ല എന്നതിൻ്റെ രേഖകൾ യൂത്ത് congress നേതൃത്വം പുറത്തുവിട്ടു. അതിനു പുറമെ ആംബുലൻസിൻ്റെ ടയറുകൾ ഉൾപ്പെടെ, തേയ്മാനം സംഭവിച്ച ടയർ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളടക്കം അവർ പുറത്തുവിട്ടിരുന്നു. അപ്പോൾ പക്ഷേ വളരെ ക്രൂരമായ രീതിയിലുള്ള ഇടപെടലാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും നടത്തിയത്. അവർ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആംബുലൻസ് തടഞ്ഞു, അങ്ങനെ രോഗി മരിച്ചു എന്നാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് രോഗി മരിച്ചത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന ആവശ്യമാണ് ഉയർത്തുന്നത്. മെഡിക്കൽ ഓഫീസറുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിതുര പോലീസ് കേസെടുത്തത്.
ഒ- ഒ- ഒരു നിമിഷം റോഷി.